ഒരാൾ അഭിനയിക്കുന്ന കൊണ്ട് അയാൾ കലാകാരനല്ല. അഭിനയിക്കുന്നതുകൊണ്ട് അയാൾ അഭിനേതാവ് മാത്രമാണ്. ഒരാൾ ചിത്രം വരക്കുന്നതുകൊണ്ട് അയാൾ ചിത്രകാരൻ മാത്രമാണ്, കലാകാരനല്ല.
ചിത്രകാരൻ.
ഒരാൾ പാട്ട് പാടുന്നതുകൊണ്ട് അയാൾ ഗായകൻ മാത്രമാണ്, അയാൾ കലാകാരനല്ല. അപ്പം ചോദിക്കുക, എന്താണ് കലാകാരൻ?
എന്താണ് കലാകാരൻ?
കലാകാരൻ എന്ന് സംശയപ്പെടണമെങ്കിൽ എന്താവണം? അതിന് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചൊരു കഥയുണ്ട്. ഈ ഹിന്ദു പുരാണത്തിലെ വലിയൊരു കഥാപാത്രമാണ് രാവണൻ.
ആഹാ.
രാവണൻ നല്ല പാട്ടുകാരനായിരുന്നു. വെറും പാട്ടുകാരനല്ല, മൂന്ന് ലോകവും കീഴടക്കിയ പാട്ടുകാരനാണ് രാവണൻ. രാവണൻ്റെ പാട്ട് കേട്ടിട്ട് ഹിന്ദു ദൈവമായ പരം സാക്ഷാൽ പരമശിവന് കൈലാസത്തിൽ നിന്നും ഇറങ്ങി വരേണ്ടി വന്നു രാവണൻ്റെ മുമ്പിൽ, പാട്ടിൻ്റെ ശക്തി കൊണ്ട്.
ഉം.
ഇറങ്ങി വന്നിട്ടോ രാവണനോട് ചോദിക്കുകയാണ് പരമശിവൻ, നിന്റെ പാട്ടിൽ നാം സംപ്രീതരായിരിക്കുന്നു, നിനക്ക് നാം എന്താണ് തരേണ്ടത്?
ഉം.
അപ്പം അത്രയും വലിയ പാട്ടുകാരനാണ്.
ഉം.
പക്ഷേ ഇത്രയും വലിയ പാട്ടുകാരനായിട്ടും രാമായണം എഴുതിയ വിശ്വമഹാകവി വാൽമീകി രാമായണത്തിൽ ഒരു സ്ഥലത്തും രാവണനെ ഒരു കലാകാരനായോ പാട്ടുകാരനായോ രേഖപ്പെടുത്തിയില്ല. കാരണം കലാകാരൻ നല്ല മനുഷ്യൻ കൂടിയായിരിക്കും.